യു എ ഇയിൽ വെള്ളക്കെട്ടുകൾ ഒഴിവാക്കുന്നതിന് അറുന്നൂറ് ജീവനക്കാരെയും അറുന്നൂറ്റി എഴുപത് വാട്ടർ ടാങ്കുകളും അനുബന്ധ സാമഗ്രികളും വിന്യസിച്ചതായി ഷാർജ സിറ്റി മുനിസിപ്പാലിറ്റി അധികൃതർ അറിയിച്ചിരിക്കുകയാണ്. ദുരിത നിവാരണ സമിതി മേധാവികൾ, ഫീൽഡ് ടീമുകൾ, എഞ്ചിനീയർമാർ, സൂപ്പർവൈസർമാർ, സാങ്കേതിക വിദഗ്ധർ തുടങ്ങിയവരാണ് സംഘങ്ങളിലുള്ളതെന്നാണ് മുനിസിപ്പാലിറ്റി ഡയറക്ടർ ജനറൽ വ്യക്തമാക്കിയിരിക്കുന്നത്. അഴുക്കുചാലുകളുടെ അറ്റകുറ്റപ്പണികളും നടത്തിവരുന്നുണ്ട്. വിവിധ റോഡുകളിൽ വെള്ളത്തിനടിയിലായ വാഹനങ്ങൾ നീക്കം ചെയ്യുന്നതിന് ഇരുപത് ടോവിംഗ് വാഹനങ്ങളും സജീവമാണ്. വെള്ളക്കെട്ടിൽ അകപ്പെട്ടവരെ സഹായിക്കുന്നതിനും സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറ്റുന്നതിനും അറുപത്തി അഞ്ച് പെട്രോളിംഗ് വാഹനങ്ങളും ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. വെള്ളക്കെട്ടിൽ അകപ്പെട്ടവരെ സഹായിക്കുന്നതിനും സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറ്റുന്നതിനും വേണ്ടിയിട്ട് അറുപത്തിയഞ്ച് പെട്രോളിംഗ് വാഹനങ്ങളും ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഭാവിയിൽ വെള്ളപ്പൊക്കം തടയുന്നതിനും മഴവെള്ള ശേഖരണത്തിനുമൊക്കെയായിട്ട് ആവശ്യമായ നടപടികളും സ്വീകരിച്ചു വരികയാണ്. പോലീസ്, അഗ്നിശമന സേന, ഗതാഗത അതോറിറ്റി ഉൾപ്പെടെയുള്ള സർക്കാർ സ്ഥാപനങ്ങളുമായി സഹകരിച്ചുകൊണ്ടാണ് പ്രവർത്തിക്കുന്നതെന്ന് ഡയറക്ടർ ജനറൽ വ്യക്തമാക്കി.